Hello guys, welcome to our channel. ഈ വരുന്ന ജനുവരി ഇരുപത്തഞ്ചാം തീയതി ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ യൂഷ്വലി ഞങ്ങളിപ്പോൾ എന്താ ഇതിപ്പോൾ ഞങ്ങളുടെ ഏഴാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഈ കഴിഞ്ഞ ആറ് വർഷവും ഞങ്ങൾ ജസ്റ്റ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യും. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ഒരു കേക്ക് മുറിക്കും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു ഫുഡ് കഴിക്കും. പിന്നെ ഈ ജനുവരി ഇരുപത്തഞ്ചാം തീയതി ആയതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ലീവ് എടുക്കണ്ട. കാരണം ജനുവരി ഇരുപത്തി ആറ് നമുക്ക് ഓൾറെഡി റിപ്പബ്ലിക് ഡേ ലീവ് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇരുപത്തി ആറാം തീയതി എവിടെയെങ്കിലൊക്കെ ഒന്ന് പുറത്തു പോകും. ഇതുവരെയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഈ പ്രാവശ്യം നമ്മൾ വലിയ ഗിഫ്റ്റ് വലിയ ഗിഫ്റ്റ് ഒന്നും മേടിക്കുന്നില്ല. കാരണം നമ്മളൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആണല്ലോ. മിഡിൽ ക്ലാസ് ഫാമിലിയിലെ എല്ലാ അവസ്ഥയിലൂടെയാണ് ഞങ്ങളും കടന്നു പോകുന്നത്. എന്നാലും ചേട്ടനൊരു ഷർട്ട് എടുത്തു കൊടുക്കാന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഏഴാമത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, ഈ ഏഴ് വർഷം എന്നൊക്കെ പറയുന്നത് ഈ മൈൽ സ്റ്റോൺ ആണല്ലോ. അതുകൊണ്ടൊരു ഷർട്ട് എടുത്തു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളേ അത് എടുക്കാനായിട്ട് പെരുമ്പാവൂർ പോവാണ്. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നത്. എല്ലാവരും കൂടെ പോയി ഒരു കുട്ടി ഷർട്ട് എടുത്തിട്ട്, നിലവിൽ ചേട്ടൻ ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പൊ നമുക്ക് മൊഹാലിയിലേക്ക് പഞ്ചാബിലേക്ക് ചേട്ടൻ അത് നമുക്ക് എന്ത് ചെയ്യണം, പാഴ്സൽ ചെയ്യണം. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്നലെ പോയി ചേട്ടന് ഷർട്ടും മുണ്ടും ഗിഫ്റ്റ് എടുത്തു. പക്ഷെ ഇന്നലെ നമ്മുടെ കൂടെ കുഞ്ഞാവ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് കടയിൽ ചെല്ലണ വീഡിയോയോ പോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് പാക്ക് ഒക്കെ ചെയ്തു. ഇതാണ് ചേട്ടനുള്ള വെഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റ്, ചെറിയൊരു ഗിഫ്റ്റ്. അപ്പൊ ഇനി ഇത് നമുക്ക് പഞ്ചാബിലേക്ക് പാഴ്സൽ അയക്കണം. സ്പീഡ് പോസ്റ്റ് ആണ് അയക്കുന്നത്. അപ്പൊ ഞാനല്ല പോകുന്നത്, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എൻ്റെ സിസ്റ്ററാണ്. അവള് ഇത് പോസ്റ്റ് ഓഫീസിൽ ഇപ്പൊ തന്നെ ഇത് കൊണ്ടുപോയി ഇതയക്കും. അപ്പൊ ഒരു ഇരുപത്തി ഇന്നിപ്പോ ഇരുപത്തൊന്നാം തീയതി അല്ലേ, അപ്പൊ ഒരു ഇരുപത്തിമൂന്നാം തീയതിയോട് കൂടി ചേട്ടൻ അത് കിട്ടും. അപ്പൊ സാരമില്ല, നേരത്തെ കിട്ടിക്കോട്ടെ, കുഴപ്പമില്ല. എന്തായാലും ഇരുപത്തഞ്ചാം തീയതി ആകുമ്പോഴത്തേക്കും ഇടണ രീതിയിൽ. അപ്പോ അതിട്ടിട്ട് ഞാൻ അതിന്റെ വീഡിയോസും ഫോട്ടോയൊക്കെ ഷെയർ ചെയ്യാം.
ചേച്ചി, happy wedding anniversary.
ആ thank യുടാ.
ഓർമ്മകളായി അയവിറക്കുമായിരിക്കും അല്ലേ?
ആടാ, ഞാൻ എന്റെ കല്യാണത്തിന്റെ ആൽബം ഒന്ന് എടുത്ത് നോക്കുക. ഇത് കണ്ടോ, സിന്ദൂരൊക്കെ തൊട്ട് തരുന്നതും കൈ പിടിച്ചു കൊടുക്കണതും കണ്ടോ.
ചുന്ദരനും ചുന്ദരിയും.
ആ, ഇതാണ് ഞങ്ങളുടെ വെഡിങ്ങിന്റെ. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി കഴിഞ്ഞ ഏഴ് വർഷം?
ഏഴു വർഷമോ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചു കഴിഞ്ഞാ അടിപൊളിയാണെന്ന് വെച്ചാ വഴക്കും, പിന്നെ എന്താ ഒരുപാട് വഴക്കിടും, പിന്നെ അതുപോലെ തന്നെ സ്നേഹിക്കും. അത്രയും എന്താ വലിയ കുഴപ്പമില്ലാതെ ഒരു ഏഴ് വർഷം അങ്ങ് കഴിഞ്ഞു പോയി, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയ ബെസ്റ്റ് കപ്പിൾ അങ്ങനത്തെ ഒന്നുമല്ല കേട്ടോ. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലുള്ള കപ്പിൾസ്. എങ്ങനെ നോക്കിയാലും കുഴപ്പമില്ല.
ചേച്ചിയുടെ ഗിഫ്റ്റ് കിട്ടിയിട്ട് ചേട്ടൻ എന്താ പറഞ്ഞേ?
നീ ആ കാര്യം മാത്രം പറയില്ല. എൻ്റെ ഗിഫ്റ്റ് എൻ്റെ ഗിഫ്റ്റ് ഞാൻ ഇരുപത്തൊന്നാം തീയതി അയച്ചതാ, ഇരുപത്തഞ്ചാം തീയതി കിട്ടുമെന്ന് വിചാരിച്ച് പഞ്ചാബിലേക്ക് അയച്ചതാ.
അതെന്താ?
പക്ഷെ എന്ത് പറയാനാ, എൻ്റെ ഗിഫ്റ്റ് ഇതുവരെയായിട്ട് അങ്ങ് എത്തിയിട്ടില്ല. ഇന്ന് ഇരുപത്തഞ്ചാം തീയതി ആയിട്ട് എൻ്റെ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു അത് ഒരു ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഡൽഹിയിൽ നിന്നും ഈ പറഞ്ഞ പോലെ ഒരു ദിവസം വേണം മൊഹാലി. പിന്നെ നാളെ ഈ റിപ്പബ്ലിക് ഡേ ആണല്ലോ, ഓൾറെഡി ഹോളിഡേ ആണ്, പിന്നെ സൺഡേ ആണ്. അതുകൊണ്ട് എന്തായാലും മൺഡേ കിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ടൊരു സർപ്രൈസ് ഗിഫ്റ്റ് അയച്ചതാ, അതിങ്ങനെ ആയിപ്പോയി.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് കിട്ടുമ്പോൾ ഒരു സർപ്രൈസ് ആവും.
ആ സാരമില്ല, കിട്ടുമ്പോ കിട്ടട്ടെ.
ചേച്ചി, ഏഴ് വർഷം ചേച്ചി ചേട്ടൻ്റെ കൂടെ കഴിഞ്ഞിട്ട് ചേട്ടനെ പറ്റി നന്നായിട്ട് അറിയാലോ.
ഓൾമോസ്റ്റ് അറിയാന്നാണ്.
അപ്പം ചേട്ടൻ രണ്ട് പോസിറ്റീവ് രണ്ട് നെഗറ്റീവും പറഞ്ഞേ.
രണ്ട് പോസിറ്റീവ് രണ്ട് നെഗറ്റീവും. അതിപ്പോ എന്താ പറയാ, ഞാൻ ഫസ്റ്റ് പോസിറ്റീവ് പറയാം. പോസിറ്റീവ് പറയുകയാണെങ്കിൽ ഭയങ്കര ക്ഷമയാണ്. ക്ഷമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ അത് കേട്ടിട്ട് ദേഷ്യപ്പെടില്ല. ഇപ്പൊ ദേഷ്യപ്പെടാനുള്ള സംഭവമാണെങ്കിൽ പോലും അത് കേട്ടിട്ട് അങ്ങനെ വഴക്കൊന്നും പറയില്ല. അതുകൊണ്ട് എന്താ, എത്ര തലമോണ കാര്യമാണേലും എനിക്ക് ധൈര്യത്തോടു കൂടി ചേട്ടനോട് ഇത് പറയാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ പോസിറ്റീവ് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്ലാനിങ് ആണ്. ലൈഫ് നല്ല പ്ലാൻ ചെയ്യാൻ അറിയാം. അതായത് ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. ഞാനിപ്പോൾ നാളെ ടൂർ പോവുകയാണെങ്കിൽ ഇന്ന് വൈകുന്നേരം പാക്ക് ചെയ്യുള്ളൂ. ചേട്ടനാണെങ്കിൽ അത് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം മുമ്പേ അതൊരു പ്രിപ്പറേഷൻ തുടങ്ങും. അപ്പോൾ ഒരു പ്ലാനിങ് ഉണ്ട് ഇപ്പൊ ഏത് കാര്യത്തിനാണേലും. അത് ഞങ്ങൾ രണ്ടുപേരും പോസിറ്റീവ് നെഗറ്റീവ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ഇതായിട്ട് പോകുന്നു. പിന്നെ എന്താ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ആളെ കാണുമ്പോൾ തന്നെ അറിയാലോ, ഹെൽത്ത് കോൺഷ്യസ് അല്ല ഒട്ടും. എന്താ ഇങ്ങനെ ഫുഡ് ആയതുകൊണ്ട് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കും, അല്ല നാളെ ഇനി വല്ല ഷുഗറോ പ്രഷറോ അങ്ങനെ വരും, അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. പിന്നെ നെഗറ്റീവ് പറയാനായിട്ട് ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയൊക്കെ ആണെങ്കിൽ ഒരു ഓർമ്മയ്ക്കായിട്ടൊരു ഫോട്ടോ എടുത്തൊക്കെ തരാമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഭയങ്കര മടിയാണ്. അത് ഒരു മെമ്മറി, നമുക്ക് നാളെ ഒരു മെമ്മറിയാണ് ഇന്നൊക്കെ ഒരു ഫോട്ടോ എടുത്ത് വെക്കുക എന്നൊക്കെ ഉള്ളത്. അങ്ങനത്തെ ശീലമൊന്നുമില്ല. എവിടെയും ചെന്ന് കഴിഞ്ഞാൽ ഫോട്ടോ എടുത്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൊള്ളില്ലാത്ത ഫോട്ടോസൊക്കെ ആയിരിക്കും പുള്ളി എടുക്കുന്നത്. അങ്ങനെ ഭയങ്കര മടിയുണ്ട്, എനിക്കും മടിയുണ്ട്, പുള്ളിക്കും മടിയുണ്ട്. അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെയുള്ള സാധനം. അതാണ് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കി പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, ഇതാണ് പോസിറ്റീവ് നെഗറ്റീവും. പിന്നെ ബാക്കിയെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ വേണമെങ്കിൽ ഒരു അഞ്ച് നെഗറ്റീവും രണ്ട് പോസിറ്റീവ് കഷ്ടപ്പെട്ട് പറയും. അതാണ് ചേട്ടൻ്റെ പ്രത്യേകത.
ചേച്ചി, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. ചേട്ടൻ ഗിഫ്റ്റ് ഒന്നും തന്നില്ലേ?
എന്താടാ ചേട്ടനോ ആനിവേഴ്സറിക്കാ?
ചേട്ടൻ അങ്ങനെ പതിവില്ലടാ. കഴിഞ്ഞ ആറു വർഷമായിട്ട് ഗിഫ്റ്റ് ഒന്നും മേടിച്ച് അങ്ങനെ ആനിവേഴ്സറിക്ക് തന്നിട്ടില്ല. ഈ പ്രാവശ്യം ഞാൻ ഇത്തിരി ഫോഴ്സ് ചെയ്തായിരുന്നു എനിക്ക് ഗിഫ്റ്റ് വേണമെന്ന്. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു മേടിക്കണ്ട, ഇപ്പൊ ഗിഫ്റ്റ് വേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നില്ല ഗിഫ്റ്റ് ഒന്നും ഇതുവരെയായിട്ട്. ഇന്ന് ഇരുപത്തഞ്ചാം തീയതി ഇപ്പോ ഈവനിങ് ആയി, ഇതുവരെയായിട്ട് എനിക്ക് ഗിഫ്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ I am not expecting, അത് ചെയ്തില്ല, വെറുതെ എക്സ്പെക്ട് ചെയ്യണം എന്തിനാ. പക്ഷേ ഇപ്പൊ എനിക്ക് എന്തെങ്കിലും വേണം മേടിച്ചു തരണം എന്ന് പറഞ്ഞാൽ അത് എപ്പോഴാണെങ്കിലും മേടിച്ചു തരും. അതുകൊണ്ട് എനിക്ക് വലിയ പരാതികളൊന്നുമില്ല. പിന്നെ ഇതിപ്പോ ഫസ്റ്റ് ടൈം അല്ലല്ലോ, അതുകൊണ്ട് തീരെ പരാതിയില്ല.
ചേച്ചി, ഗ്രൂപ്പിൽ ചേട്ടൻ്റെ പുതിയൊരു ഫോട്ടോ വന്നിട്ടുണ്ടല്ലോ.
എന്തോ കണ്ടല്ലേ?
ഉം.
ആ അങ്ങനെ ഫൈനലി എന്റെ ഗിഫ്റ്റ് അവിടെ എത്തി. എന്റെ വെഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റ് മൊഹാലിയില് പഞ്ചാബിലെത്തി. പക്ഷേ ഇരുപത്തഞ്ചാം തീയതി കിട്ടണ്ട, ഞാൻ ഏകദേശം ഇരുപത്തൊന്നാം തീയതിയാണ് അയച്ചത്. എൻ്റെ ഒരു ഒരു ഞാൻ വിചാരിച്ചത് ഒരു അഞ്ചു ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ നാല് ദിവസത്തിനുള്ളിൽ കിട്ടുമെന്നാണ് വിചാരിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇരുപത്തി ഏഴാം തീയതിയാണ് guys എൻ്റെ ഗിഫ്റ്റ് അവിടെ ചെന്നത്. പക്ഷെ അന്ന് കൊടുത്തില്ലേ പോലും ചേട്ടൻ വളരെ സർപ്രൈസ്ഡായി എൻ്റെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ. എൻ്റെ ഗിഫ്റ്റ് കളക്ട് ചെയ്ത് നമ്മുടെ ഓണറായിരുന്നു. ഞാൻ ചേട്ടനോട് പറഞ്ഞു ഒരു ഡോക്യുമെന്റ് അയച്ചത് അവിടെ അങ്കിളുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുണ്ട്, ഒന്ന് പോയി മേടിക്കാമോ എന്ന്. ചേട്ടൻ തീരെ എക്സ്പെക്ട് ചെയ്തില്ല. ചേട്ടൻ താഴെ ചെന്ന് മേടിച്ചപ്പോൾ ഞാൻ വീഡിയോ കോൾ ചെയ്തു. അപ്പൊ ചേട്ടൻ ഭയങ്കര ചിരി, ഓ നീ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഒക്കെ അയച്ചല്ലേ എന്നും പറഞ്ഞ് ഭയങ്കര ചിരി. ഞാൻ അതിനകത്തൊരു ചെറിയ ലെറ്ററും വെച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു പേഴ്സണൽ ലെറ്ററും വെച്ചു. അങ്ങനെ അത് കൊടുത്തു. ഞാൻ പറഞ്ഞു നെക്സ്റ്റ് ഡേ ഒന്ന് ഓഫീസിൽ ഇട്ടുകൊണ്ട് പോകും. അവിടെ ഇങ്ങനെ ഡ്രസ് കോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ചേട്ടന് മുണ്ടും ഷർട്ടൊക്കെ ഇടാം. അങ്ങനെ ചേട്ടൻ നെക്സ്റ്റ് ഡേ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് ഓഫീസിൽ പോയി എനിക്ക് പിക്ചേഴ്സ് അയച്ചു തന്നു. ഞാനത് ഫാമിലി ഗ്രൂപ്പിൽ ഷെയർ ചെയ്ത് ഇവർ കണ്ടു. അപ്പൊ ഭയങ്കര സന്തോഷം. ഇരുപത്തഞ്ചാം തീയതി സർപ്രൈസ് കൊടുത്തില്ലേ പോലും പുള്ളി കിട്ടിയപ്പോൾ സർപ്രൈസ്ഡ് ആയിപ്പോയി, കാരണം ഒട്ടും വിചാരിച്ചില്ല. അപ്പൊ പിന്നെ എന്താ, ഞാനും വളരെ ഹാപ്പിയായി. അപ്പൊ നിങ്ങളും ഇതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളവർക്ക് ചെറിയ ഗിഫ്റ്റ്, നമ്മൾ പൈസ ഒന്നും നോക്കണ്ട. ഇപ്പൊ ഞാൻ മേടിച്ചു കൊടുത്ത ഷർട്ടും ഇതാണെങ്കിലും എന്നെയും കൊണ്ട് പറ്റുന്നതാണ് മേടിച്ചു കൊടുത്തത്. അപ്പൊ നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ റിലേറ്റീവ്സിനും അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ളവരെയും അവരുടെ സ്പെഷ്യൽ ഡേയിൽ ഒരുപാട് ചെറിയൊരു കാർഡാണെങ്കിൽ പോലും അത് അയച്ച് അവരെ സർപ്രൈസ്ഡ് ആക്കുക, അവരെ ഹാപ്പി ആക്കുക, അത്രയൊക്കെ ഉള്ളൂ. Bye guys.